കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന വിവരമൊന്നും ഇക്കൂട്ടർ അറിഞ്ഞിട്ടില്ലേ? ഇത്തവണയും ഗാലറിക്ക് പിന്നിലിരുന്ന് കളി കാണാമെന്ന മനോഭാവമാണെന്ന് തോന്നുന്നു അവർക്ക്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും അവർ പെട്ടിക്കുള്ളിലാക്കിയിരുന്നെങ്കിൽ ഇത്തവണ 19 പോയിട്ട് 9 സീറ്റെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ആശങ്കയുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് മാറാനായി ഇറങ്ങി പ്രവർത്തിക്കുക തന്നെ ചെയ്യണം. മറ്റു പാർട്ടികളെല്ലാം പ്രചരണവും ചുവരെഴുത്തും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസുകാർ ഇപ്പോഴും ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ തൃശൂരിൽ TN പ്രതാപന്റെ പേരിൽ ചുവരെഴുത്ത് നടന്നിരുന്നു. എന്നാൽ അത് പിന്നീട് വിവാദമായതോടെ പാതി വഴിയിൽ നിലച്ചുപോയി, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. TN Prathapan ഇക്കുറി മത്സര രംഗത്തില്ല എന്ന് നേതൃത്വത്തിന് ഒരു കത്ത് നൽകിയിരുന്നു. സുനിൽകുമാറാണ് ഇടത് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞതോടെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് കോൺഗ്രസിലെ തന്നെ ചില അണികൾ പറയുന്നത്. മറ്റൊരു വിഷയമായി പറയുന്നത് തന്നെ പാർട്ടി നിർബന്ധിക്കണം എന്നൊരു മനോഭാവം ഉണ്ടായിരുന്നു എന്നാണ്. എന്തായാലും പ്രതാപൻ ഇപ്പോൾ രണ്ടു മനസ്സാണ്. മത്സരിക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പവും മത്സരിച്ചിട്ട് വിജയിച്ചില്ല എങ്കിൽ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷവും BJPയും മണ്ഡലത്തിൽ ശക്തമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിപ്പിക്കുന്നതിൽ കോൺഗ്രസ് ക്യാമ്പിൽ അണികളും വല്ലാതെ അങ്കലാപ്പിലാണ്. 15 സിറ്റിംഗ് സീറ്റിൽ നിലവിലെ എംപിമാർ മത്സരിക്കണമെന്ന് KPCC നിർദ്ദേശിച്ചെങ്കിലും തൃശൂരിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വത്തിലാണ്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു 6 സീറ്റിൽ നിലവിലെ എംപിമാർ തോൽക്കുമെന്നാണ് KPCCയോട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിൽ തൃശൂരും ഉൾപ്പെടും. വീണ്ടും മത്സരിക്കാനില്ല എന്ന് TN Prathapan KPCCക്ക് നേരത്തെ തന്നെ കത്ത് നൽകിയെന്നാണ് മറുവിഭാഗം ആയുധമാക്കിയെടുത്തിരിക്കുന്നത്. മത്സരത്തിൽ നിന്നും ഒഴിവാകാൻ ആവശ്യപ്പെട്ടിട്ടും നേതൃത്വം നിർബന്ധിച്ചിട്ടാണ് സ്ഥാനാർത്ഥിയായതെന്ന പ്രതീതി ഉണ്ടാക്കാനായിരുന്നു TN Prathapan തന്ത്രമൊരുക്കിയിരുന്നത്. LDF സ്ഥാനാർത്ഥിയായി VS Sunilkumar രംഗത്ത് വരുമെന്ന് പ്രതാപൻ ഒട്ടും കരുതിയിരുന്നില്ല. സുനിൽകുമാർ എത്തിയതോടെ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗവും മാറി. LDF അനുകൂല തരംഗം കോൺഗ്രസ് ക്യാമ്പും മണത്തറിഞ്ഞിരിക്കുകയാണ്. MP എന്ന നിലയിൽ പൂർണ്ണ പരാജയമായ TN പ്രതാപനെ വീണ്ടും രംഗത്തിറക്കിയാൽ കോൺഗ്രസിന് ഒരിഞ്ചു പോലും മുന്നേറാൻ കഴിയില്ല എന്ന് DCCയും സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. BT ബൽറാമും അനിൽ അക്കരയും എന്നിവരും സ്ഥാനാർത്ഥിത്വം മോഹിച്ച് രംഗത്ത് തന്നെ ഉണ്ട്. അനിൽ അക്കര ചില പ്രസ്താവനകളുമായി കളം പിടിക്കാൻ ഇറങ്ങിയിട്ടുമുണ്ട്. ഇതിനു പുറമെ ഒരു വനിതയും പരിഗണനയിലാണ്. NDA സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. LDF ഒരാഴ്ച മുമ്പ് തന്നെ സജീവമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും നിസ്സംഗതയിലാണ്. ആദ്യം TN പ്രതാപന് വേണ്ടി ചുവരെഴുതിയപ്പോൾ അത് മായ്ക്കണമെന്ന് പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ച് വലിയ വാർത്തയാക്കുകയും ചെയ്ത പ്രതാപൻ എന്നാൽ ഇപ്പോൾ പലരോടും തന്റെ പേരെഴുതി ചുവരെഴുതാൻ ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരാതെ ചുവരെഴുതരുതെന്നാണ് DCC നേതൃത്വം ഇപ്പോൾ കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.